മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കലിൽ ഹൈക്കോടതി നിലപാട് കടുപ്പിക്കുമ്പോൾ ഇരു മുന്നണികളും ആശങ്കയിലാണ്. നടപടിയുണ്ടായാൽ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിലെ മുഖ്യ പ്രചാരണ ആയുധം ഇതാകും. മൂന്നാർ ഉൾപ്പെടെയുള്ള കെ ഡി എച്ച് വില്ലേജിൽ എഴുപതോളം കയ്യേറ്റങ്ങൾ ഉണ്ടെന്നാണ് ജില്ലാ കളക്ടർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്.
എക്കാലത്തും ഇടുക്കിയിലെ തെരഞ്ഞെടുപ്പിലെ മുഖ്യ പ്രചാരണ വിഷയം ഭൂമിയുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ ഇത്തവണ വന്യജീവികളും അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളുമാണ് കൂടുതൽ ചർച്ചയായത്. ഇതിനിടയിലാണ് മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കലിൽ ഹൈക്കോടതി നിലപാട് കടുപ്പിച്ചത്. ഇതുവരെ ദൗത്യസംഘം സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കകം ഹൈക്കോടതിയിൽ നൽകാനാണ് നിർദ്ദേശം. എന്നാൽ മൂന്നാറിലെ പുഴയ്ക്ക് മുകളിൽ നിർമ്മിച്ച കെട്ടിടം പൊളിച്ചു മാറ്റിയതൊഴിച്ചാൽ യാതൊരു നടപടിയും റവന്യൂ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഈ അടുത്ത നാളുകളിൽ ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ദൗത്യസംഘത്തിന്റെ നടപടികൾ നിലച്ചിരുന്നു.
ഗവൺമെൻറ് ഒരിക്കലും കള്ളപ്പട്ടയം കൊടുത്തിട്ടില്ല. പക്ഷേ ഇവിടെ സിക്സ്റ്റി ഫോർ റൂളിൻ്റെ പേരിൽ കള്ളപ്പട്ടയം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഉണ്ടാക്കിയിട്ടുള്ള ആളുകൾ സി പി എമ്മിൻ്റെ നേതാക്കന്മാരാണ്. അങ്ങനെ സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളെ സംബന്ധിച്ച് കോടതിയെ ബോധ്യപ്പെടുത്താൻ വിശദമായ ഒരു റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കേണ്ടി വരുമ്പോൾ ഈ പറയപ്പെടുന്ന പല നേതാക്കന്മാരും പ്രതിക്കൂട്ടിലാകുമെന്നുള്ളത് കൊണ്ടാണ് ഈ സർക്കാർ മൗനം പാലിക്കുന്നത്.
ദേവികുളം താലൂക്കിൽ മാത്രം ഇരുന്നൂറിലേറെ കയ്യേറ്റങ്ങളുണ്ടെന്നാണ് ജില്ലാ കളക്ടർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഈ പട്ടികയിൽ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസുകളും ഉൾപ്പെടുന്നു. മൂന്നാർ ഉൾപ്പെടുന്ന കെ ഡി എച്ച് വില്ലേജിലെ കയ്യേറ്റങ്ങളുടെ എണ്ണം എഴുപതിന് മുകളിൽ വരും. ഈ ഘട്ടത്തിൽ ഒഴിപ്പിക്കൽ നടപടികൾ ഉണ്ടായാൽ അത് പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കുമെന്ന് സർക്കാർ ഭയപ്പെടുന്നുണ്ട്.
പട്ടയവുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. എന്നാൽ പട്ടയം എന്താവശ്യത്തിനാണ് കൊടുത്തിരിക്കുന്നത്, ആ പർപ്പസിനല്ല ഉപയോഗിച്ചിരിക്കുന്നത്. അത് മറച്ചുകൊണ്ട് എൻ്റെ വാണിജ്യ കെട്ടിടങ്ങളായിട്ടും ആശുപത്രികളായിട്ടും അതുപോലെ സ്കൂളുകളായിട്ടും ഇതെല്ലാം ഉയർന്നു വന്നിട്ടുണ്ട്. അത് റെഗുലറൈസ് ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണ്.
തിരഞ്ഞെടുപ്പിന് ശേഷം ചിന്നക്കനാലിലെ ചില വൻകിട കയ്യേറ്റക്കാരെ ലക്ഷ്യമിട്ട് റവന്യൂ വകുപ്പ് ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ മൂന്നാർ ടൗണിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ ഏറ്റവും ഒടുവിൽ മതിയെന്നാണ് തീരുമാനം. തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതുവരെ മൂന്നാറിൽ ഒരു കടുത്ത നടപടിക്ക് സർക്കാർ ആഗ്രഹിക്കുന്നില്ല. കോടതി കർശന നിലപാടെടുത്താൽ മാത്രമേ ഇക്കാര്യത്തിൽ മാറ്റമുണ്ടാകൂ. ഇടുക്കിയിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജയനസ് രാജു, Mathrubhumi News.